എക്സാമിൻ്റെ ഡേറ്റ് അനൗൺസ് ചെയ്തു. UGC NET December എക്സാമിൻ്റെ 2025 ജനുവരി 1 മുതൽ ജനുവരി 19 വരെയാണ്. 40 ദിവസമാണ് ഈ എക്സാമിനുള്ളത്. സോ പലരും ഈ എക്സാം എക്സ്റ്റെൻഡ് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഇത്ര പെട്ടെന്ന് എക്സാം വരുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം നോർമലി നോട്ടിഫിക്കേഷൻ്റെ ഡേറ്റ് തൊട്ടിട്ട് വിത്തിൻ 40 ഡേയ്സിലൊന്നും ഈ എക്സാം ഉണ്ടാവാറില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പലരുടെയും കൺഫ്യൂഷൻ, 40 ദിവസം കൊണ്ട് എന്താണ് ചെയ്യുക, 40 ദിവസം കൊണ്ട് പഠിച്ചാൽ തീരുമോ എന്നുള്ളതാണ്. എങ്ങനെയാണ് 40 ഡേയ്സിൽ നിങ്ങൾ പ്രിപ്പയർ ചെയ്യേണ്ടത്, സ്റ്റാർട്ട് ചെയ്യേണ്ടതിനെ കുറിച്ച് ഓൾറെഡി ഞാൻ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. നിങ്ങളത് കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു യൂട്യൂബ് ചാനൽ ഉപയോഗിച്ച് അത് കാണുക. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് 40 ഡേയ്സിനെ കൊണ്ട് സിലബസ് ടോട്ടലായിട്ട് പഠിച്ച് തീരുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ്റെ ആൻസറാണ്. ഇതിൻ്റെ ആൻസർ എന്താണെന്ന് ചോദിച്ചാൽ ആദ്യം തന്നെ സ്പെസിഫിക് ആയിട്ട് പറയാം അല്ലേ, എന്താണ് പറ്റുമോ പറ്റൂലേ എന്നുള്ളതിന് ഉത്തരം പറയൂ എന്നുള്ളത് നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ കംപ്ലീറ്റ് ആയിട്ട് സിലബസ് പറ്റില്ല. പ്രൊവൈഡഡ് നിങ്ങൾ വളരെ സ്ക്രാച്ചിൽ നിന്ന് ഇതുവരെ ഈ സിലബസ് വായിച്ചിട്ടില്ല, മുമ്പ് എക്സാം ചെയ്തിട്ടില്ല, മുമ്പ് പഠിച്ചിട്ടില്ല, ഫ്രം the scratch അല്ലേ, അതിൻ്റെ ഒരു ബിഗിനിങ് ആസ്പെക്റ്റിൽ നിന്ന് നിങ്ങൾ പഠിച്ചു തുടങ്ങുകയാണെങ്കിൽ ഇത് പഠിച്ചാൽ തീരില്ല എന്നുള്ളതാണ് സത്യം. കാരണം അത്രയ്ക്ക് വാസ്റ്റ് ആയിട്ടുള്ള സിലബസാണ്. 40 ദിവസം എന്ന് പറഞ്ഞാൽ വളരെ കുറഞ്ഞ ദിവസങ്ങളാണ് നമുക്ക് എക്സാമിനുള്ളത്. അതേസമയം എന്ന് കരുതി നിങ്ങൾ എക്സാമിന് സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്യേണ്ട എന്നുള്ളതോ നിങ്ങൾ അടുത്ത ജൂൺ എക്സാം ഫോക്കസ് ചെയ്യണോ എന്നുള്ളതല്ല. 40 ദിവസങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് പഠിക്കാൻ പറ്റും. എത്രത്തോളം എന്ന് ചോദിച്ചാൽ നിങ്ങൾ ഡിഗ്രിക്കും PGക്കും ഒക്കെ ഒരു ആവറേജ് ഒക്കെ പഠിച്ച ഒരാളാണെങ്കിൽ ഈ ഒരു 40 ദിവസം നിങ്ങൾ വളരെ സീരിയസ് ആയിട്ട് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ എക്സാം ക്വാളിഫൈ ചെയ്യാനുള്ള, സ്പെസിഫിക്കലി നെറ്റ് ക്വാളിഫൈ ചെയ്യാനൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പറ്റും. അത്യാവശ്യം നന്നായി ഡിഗ്രിയും PG ഉണ്ടെങ്കിൽ ഒരു പക്ഷേ JRF ലഭിച്ചേക്കാം. പക്ഷേ ഞാൻ ഒന്നുകൂടിയും പറയാം, നിങ്ങൾ ഇനിയുള്ള 40 ഡേയ്സ് സീരിയസ് ആയാലും even if you are starting from the scratch നിങ്ങൾക്ക് നെറ്റ് ക്വാളിഫൈ ചെയ്യാൻ സാധിക്കും. ഒരു കൺഫ്യൂഷൻ ഉണ്ടാവണ്ട. നേരത്തെ ഞാൻ പറഞ്ഞു പഠിച്ചാൽ തീരില്ല എന്നുള്ളത്, ഇവിടെ ഞാൻ പറയുന്നു ക്വാളിഫൈ ചെയ്യാൻ പറ്റുമെന്നുള്ളത് രണ്ടും മാച്ചിങ് ആണ്. എന്ന് പറഞ്ഞാൽ ഈ എക്സാമിന് സിലബസ് നിങ്ങൾ കംപ്ലീറ്റ് തീർക്കണമെന്നില്ല. ഈ ഒരു എക്സാമിന് ക്വാളിഫൈ ചെയ്യാൻ മാത്രമുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാനുള്ള സമയമുണ്ട്. ഈ ഒരു എക്സാമിന് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന റിസൾട്ട് ജനുവരിയിൽ നടക്കുന്ന എക്സാമിന് മോസ്റ്റ് പ്രോബ്ലി ഫെബ്രുവരിയിൽ ഫസ്റ്റ് ഓർ സെക്കൻഡ് വീക്കിൽ വരുന്ന എക്സാമിന്റെ റിസൾട്ടിന് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു റിസൾട്ട് ലഭിക്കാൻ മാത്രം നിങ്ങൾക്ക് പഠിക്കാനുള്ളൊരു സമയമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ എക്സാമിനെ സംബന്ധിച്ച് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം, വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഈ ടൈമിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് ഏറ്റവും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാൻ സാധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആദ്യമേ മനസ്സിലാക്കുക, 40 ദിവസം കൊണ്ട് പഠിച്ചാൽ തീരില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പഠിച്ച് തീർക്കാനും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അതേസമയം 40 ദിവസം കൊണ്ട് നന്നായി പഠിച്ചാൽ എനിക്ക് ക്വാളിഫൈ ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് മാക്സിമം ഞാൻ പഠിക്കുമെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. നിങ്ങളുടെ പ്രിപ്പറേഷനുമായിട്ട് മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും.